ഓം നമഃശിവായ Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ധനു ലഗ്ന ജാതകരുടെ സ്വഭാവ വിശേഷങ്ങളെപ്പറ്റിയും പെരുമാറ്റങ്ങളെപ്പറ്റിയും പറയാം. ധനു ലഗ്നത്തിൽ ജനിക്കുന്ന ജാതകർ നല്ല വിദ്യയുള്ളവരും ധാരാളം സമ്പത്തുള്ളവരും നല്ല ഐശ്വര്യമുള്ളവരും ആയിരിക്കും. നയപരമായ സമീപനങ്ങൾ കൊണ്ടും ഉപായങ്ങൾ കൊണ്ടും മറ്റുള്ളവരെ വശപ്പെടുത്തിയെടുക്കാൻ ഇവർക്ക് പ്രത്യേക സാമർഥ്യം ഉള്ളവരാണ്. കഴുത്തും മുഖവും അല്പം നീണ്ടതായ ശരീരപ്രകൃതിയായിരിക്കും. ശരീരത്തിന് ഭാവിയിൽ കൂന് സംഭവിക്കുവാൻ സാധ്യതയുള്ളവരാണ് ഈ ജാതകർ. ഇവർ വലിയ പ്രതിഭാശാലികളും സർക്കാർ ജോലി ലഭിക്കുവാൻ സാധ്യതയുള്ളവരും ആണ്. നല്ല യശസ്സും കീർത്തിയും ഉള്ളവരുമായിരിക്കും. അനേകം ഗുണങ്ങളും നല്ല പ്രസിദ്ധിയും ഉള്ള ഇവർക്ക് നല്ല സന്താനങ്ങളും ഉണ്ടായിരിക്കും. അല്പം വലിയ മൂക്കും ചെവികളും ഇവരുടെ ശരീരപ്രകൃതിയാണ്. സ്വന്തം കർമ്മങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ഇവർക്ക് വലിയ സാമർഥ്യവും ഉണ്ടാകും. എങ്കിലും ഈ ലഗ്നത്തിൽ ജനിച്ചിട്ടുള്ള ജാതകർക്ക് കുടുംബ ക്ലേശവും ജീവിത പ്രാരാബ്ദങ്ങളും വിട്ടുമാറുകയില്ല. ഇവർ കഫപ്രകൃതിയും വാതപ്രകൃതിയും ഒക്കെ ആയിരിക്കും. തുടകളും കൈകാലുകളും ഗുഹ്യപ്രദേശങ്ങളുമൊക്കെ തടിച്ചിരിക്കുന്ന ശരീരപ്രകൃതിയും ആയിരിക്കും. പ്രവൃത്തികളിൽ നല്ല ഉത്സാഹവും ശൗര്യവും ഉണ്ടായിരിക്കുകയും ചെയ്യും. ചില രോഗങ്ങൾ നിമിത്തമായി വിരലുകളിലെ നഖങ്ങൾക്ക് ഭംഗിക്ക് കുറവും ഉണ്ടായിരിക്കും. ഇവർക്ക് അല്പന്മാരെയും അധമന്മാരെയും ഒക്കെ സേവിക്കേണ്ടതായും വരും. കളവ് പോകുകയോ അഗ്നിയുടെ ഉപദ്രവത്താലോ സർക്കാരിൽ നിന്നുള്ള പിഴകൾ നിമിത്തമായോ ധനനാശത്തിന് ഇടയാകും. അന്യരായവർക്ക് ഓരോരോ പുതിയ അറിവുകൾ പകർന്നു നൽകാൻ ഇവർക്ക് പ്രത്യേക പ്രാഗൽഭ്യം ഉള്ളവരാണ്. അതിനാൽ അനേക ജനങ്ങൾക്ക് പൂജ്യനും ആയിരിക്കും. സഹോദരങ്ങളെ ദ്രോഹിക്കാനും മടിയുള്ളവരല്ല. അന്യദേശത്ത് ഇഷ്ടപ്പെട്ട പ്രവൃത്തികൾ ചെയ്യുവാനും നിയോഗമുള്ളവരാണ്. രാജാവെങ്കിൽ നിന്ന് ധനത്തെ ലഭിക്കുക അഥവാ സർക്കാർ സേവകനാകുക എന്ന നിയോഗവും ഈ ലഗ്നക്കാർക്ക് ഉണ്ട്. ധർമ്മ കാര്യങ്ങളോട് മധ്യമ മനസ്സ് ഉള്ളവരായിരിക്കും. ധനു ലഗ്ന ജാതകരുടെ സ്വഭാവവിശേഷങ്ങൾ പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ച ഏവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവ്വം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃ ശിവായ.